Good morning all. സുഖമല്ലേ എല്ലാവർക്കും? ഞാനും നല്ല സുഖമായിട്ടിരിക്കുന്നു. ചായയൊക്കെ കുടിച്ചോ? 12 മണിക്കാണോ ചായ കുടിച്ചേന്ന് ചോദിച്ചേന്ന് ആരും പറയല്ലേ, കാരണം ഞാൻ കുറച്ച് മുമ്പേ എഴുന്നേറ്റ്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പം ലേറ്റായിട്ട് എഴുന്നേറ്റ് ഒരു 9:30 9:45 ആയി എഴുന്നേറ്റപ്പം. പിന്നെ എഴുന്നേറ്റു, ബെഡൊക്കെ വിരിച്ചു, പല്ലൊക്കെ തേച്ച് തൂത്തൊക്കെ വാരി വന്നപ്പോഴത്തേക്കിന് 11:30 ഇച്ചിരി വെള്ളം കുടിച്ച് 2 നട്ട്സൊക്കെ വാരി തിന്നിട്ട് നേരെ കിച്ചണിലോട്ട് വന്നു. ഉച്ചയായില്ലേ, ചോറ് വെക്കണ്ടേ. കുറച്ച് അരിയിട്ട് ചോറ് വെക്കാൻ വെച്ച് ഇപ്പം പോയി ഊറ്റി വെച്ച് ഇനി എന്തെങ്കിലും കറിയാക്കണം. ഇപ്പം ഞാൻ ആലോചിക്കുമായിരുന്നേ, നാട്ടിലായിരുന്നെങ്കിൽ 12 മണിയായില്ലേ, ഒരു 2 വട്ടം ബ്രേക്ക്ഫാസ്റ്റ് കഴിയേണ്ട സമയം കഴിഞ്ഞു. കാരണം അമ്മ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും 7 മണിയാകുമ്പോഴേ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. നമ്മൾ കൊച്ചിന് സ്കൂളിൽ പോകണ്ടെങ്കിൽ എഴുന്നേറ്റ് വന്നിട്ട് അതൊക്കെ തിന്നിട്ട് നാട്ടുകാരുടെ കുറ്റവും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വായിൽ വെക്കത്തോട്ടും വായി നോക്കി കുറച്ച് നേരമൊക്കെ ഇരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നൊരു 100 പണി പറയും. അന്നേരം ഇച്ചിരി കഴിയട്ടെ അമ്മ, ഇച്ചിരി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ചെയ്യാവേ എന്ന് പറയും. നമ്മളിരിക്കുന്നിടത്തുനിന്ന് ചട്ടുകം വെച്ച് ഇളക്കിയിട്ടാൽ പോലും അനങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ അമ്മ തന്നെ പോയി ചെയ്യും. വണ്ടി വന്നു, ഇനിയും പറഞ്ഞാൽ കേൾക്കില്ല. അയ്യോ, ഇതിനകത്തൊരു ഈച്ച കയറിയെന്ന് തോന്നുന്നു കേട്ടോ. ഈച്ചയല്ല, കടന്നലാണോ? കർത്താവേ, വെളിയിലാണോ അകത്താണോ? കുത്തുവന്നെ. ഇതിലേ വന്നോ ഇല്ലയോ? ഗ്ലാസ് തുറന്നിട്ടപ്പോൾ കയറിയതായിരിക്കും. മിക്കവാറും കടന്നലിൻ്റെ കുത്തു കൊള്ളാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇത് എതിലേ വന്നു എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അമ്മമാരുണ്ടെങ്കിലേ നമ്മളൊന്നും അറിയണ്ട അല്ലേ. ഇപ്പോഴും എൻ്റെ മോനെയും എൻ്റെ ആങ്ങളയുടെ കുഞ്ഞിനെയും നോക്കുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. ഞങ്ങളെ നോക്കിയതിനെക്കാട്ടിലും കാര്യമായിട്ടാണ് അവരെ രണ്ടുപേരെയും നോക്കുന്നത്. ഞാൻ എപ്പോഴും ഓർക്കും, ഒരു മിനിറ്റ് പോലും എൻ്റെ അമ്മ അടങ്ങിയിരുന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്തോ സൂപ്പർ പവർ ഉള്ളത് മാതിരിയാണ്. ഒരു മിനിറ്റ് അത് അടങ്ങിയിട്ടില്ല. എൻ്റെ 16-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ അത് അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് പണിയോട് പണി തന്നെ, ഒരു മടിയുമില്ല, ഒരു പണിയും ചെയ്യും. എൻ്റെ അമ്മേനെയൊക്കെ അപേക്ഷിച്ചിട്ട് ഞാനൊക്കെ ഒരു പണിയും ചെയ്യത്തില്ല, ഓടി പാഞ്ഞ് പണി ചെയ്തോളൂ. അങ്ങനെയൊക്കെ ആകണമെങ്കിൽ പുണ്യം ചെയ്യണം അല്ലേ. അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ പവറുള്ള ഏഞ്ചൽസ് എന്ന് പറയും. അങ്ങനെ വേണം പറയാം, മാലാഖമാരാണ് അവരൊക്കെ.
ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നപ്പോൾ ഇതെല്ലാം ഓർത്തത്. ആക്ച്വലി പ്രവാസികൾക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നത് അല്ലേ? ഇപ്പോൾ ചുറ്റും പ്രവാസികൾക്ക് മാത്രമേ, പ്രവാസികൾക്ക് തന്നെയല്ല, പട്ടാളത്തിലും ആർമിയിലും ഒക്കെ പോകുന്ന ആളുകൾക്കും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. രാവിലെ എഴുന്നേറ്റ കാക്കയുടെയും പൂച്ചയുടെയും കരച്ചിൽ നഷ്ടം, മീൻകാരൻ ചേട്ടൻ്റെ കൂവൽ, അയൽവക്കത്തെ വഴക്ക്, നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ അടിയും ബഹളവും, പിന്നെ നാട്ടുകാരുടെ കല്യാണം, നാട്ടുകാരുടെ വീടിൻ്റെ പാല് കാച്ചൽ, നാട്ടുകാരുടെ കൊച്ചിൻ്റെ 28, നാട്ടുകാരുടെ കൊച്ചിൻ്റെ ചോറൂണ്, നമ്മുടെ അമ്പലത്തിലെ ഉത്സവം, നമ്മുടെ പള്ളിയിലെ പെരുന്നാൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഇടവഴികൾ, നമ്മുടെ വീട്ടുകാർ, അങ്ങനെ എല്ലാം നഷ്ടമാണ് നമുക്ക്. കഷ്ടപ്പാടും പ്രയാസമൊക്കെ ആണല്ലോ, ദാരിദ്ര്യമാണല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടിൽ പിടിച്ച് നിൽക്കണം. ഒന്നും പറ്റാതെ വരുമ്പോഴേ പ്രവാസിയാകാവുള്ളൂ. എന്താണെന്നറിയാമോ, ഒരു വട്ടം പ്രവാസിയായാൽ പിന്നെ ജീവിതാവസാനം വരെ പ്രവാസിയാണ്. അല്ലെങ്കിൽ നമുക്ക് നല്ല ഹൈ ലെവൽ പൊസിഷനിലുള്ള ജോലി കിട്ടണം. ഒരു 4-5 കൊല്ലമൊക്കെ നിന്നിട്ട് മതിയാക്കി പോകാൻ. ഒരു മീഡിയം ലെവലിലുള്ളത് കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ, നമ്മുടെ ഒരെണ്ണം തീരുമ്പോൾ അടുത്തത്, അടുത്ത കഷ്ടപ്പാട് തീരുമ്പോൾ അടുത്തത്, അങ്ങനെ നമ്മുടെ ഏജും നമ്മുടെ സമയവും എല്ലാം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും. ഈ വർഷത്തിൽ അല്ല 2 വർഷം കൂടി ഇരിക്കുമ്പോൾ ഒരു മാസം 1.5 മാസം പോയി നിൽക്കുന്നതാണ് നമ്മുടെ പ്രവാസികളുടെയൊക്കെ ജീവിതം. 1.5 മാസം നിന്ന് അതൊരു 2-2.5 മാസമായി തുടങ്ങും. അപ്പോൾ ചോദിക്കും നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം, പോന്നില്ലേ പോന്നില്ലേ പോന്നില്ലേ, ക്യാൻസൽ അടിച്ച് പോകുന്നതാണോ എന്ന് ചോദിക്കും. അത് വേറൊരു ചോദ്യം. ആ ചോദ്യം കേൾക്കുമ്പോൾ നമ്മളോർക്കും അടുത്ത ഫ്ലൈറ്റ് പിടിച്ചിങ്ങ് പോകുന്നാലോ എന്ന്. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ ടിക്കറ്റ് എടുത്തിങ്ങ് പോരും, അത് വേറെ കാര്യം. എനിവേ, ഇവിടെ എന്ത് ഇങ്ങനെ രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, വല്ലതും വച്ചുണ്ടാക്കുന്നു, കഴിക്കുന്നു, ഒരുമാതിരി റോബോട്ട് പോലത്തെ ജീവിതം. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മുടെ നാട്ടുകാരും എത്ര വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ അയൽവക്കക്കാരും അല്ലേ, അവരെയൊക്കെ ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. ചിലപ്പോൾ ഭയങ്കര ശത്രുക്കളായിരിക്കും അയൽവക്കക്കാർ, എന്നാൽ പോലും ഒരു ദിവസമെങ്കിലും അങ്ങോട്ട് എത്തി നോക്കിയില്ലെങ്കിൽ അവരെ കണ്ടില്ല നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകില്ല. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഒരു വട്ടമെങ്കിലും പ്രവാസിയാകണം കേട്ടോ. നിങ്ങളോടൊക്കെയാണ് പറഞ്ഞത്.